എന്നിട്ട് ഇവർ പറഞ്ഞു, അവർ ശ്രദ്ധിക്കുന്നില്ല. വീണ്ടും അവർ മുടി കോതി ഉണക്കി, കൂട്ടുകാരി മീൻസ് അവരുടെ ജന്മിയുടെ ഭാര്യയുടെ കോതി ഉണക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിർത്തു നിർത്തു എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ വിചാരിക്കുന്നത് ഈ ബാങ്കുവിളി ഒന്നാമത് കേട്ടാൽ രജിസ്റ്റർ ചെയ്യുന്നില്ല, എല്ലാ കേൾവിയും രജിസ്റ്റർ ചെയ്യില്ല, നമുക്ക് വേണ്ടുന്നതേ നമ്മൾ കേൾക്കൂ. ഇതവർ രജിസ്റ്റർ ചെയ്യുന്നില്ല. രണ്ടാമത് അവർ പറയുന്നത് അതിനെന്താ, ബാങ്ക് വിളിച്ചാൽ എനിക്കെന്താ, അടിമ സ്ത്രീക്ക് എന്താ, ഇതിൻ്റെ അർത്ഥം എന്താ? ബാങ്കു വിളി ആർക്കുള്ളതാ? ഒന്ന് പുരുഷനുള്ളതാണ്, രണ്ട് മുന്തിയ സ്ത്രീക്കുള്ളതാണ്. ഈ അടിമ സ്ത്രീക്ക് അവകാശപ്പെട്ടതല്ല. പറഞ്ഞതിൻ്റെ പൊരുൾ പിടി കിട്ടുന്നുണ്ടല്ലോ. അതിനുപോലും ആരാധനയ്ക്ക്, ഇഷ്ടപ്പെട്ട വസ്ത്രധാരണത്തിന്, ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിന് ഒന്നും അവകാശമില്ലാത്തിടത്ത് നിന്ന് ഇന്ന് നമ്മൾ ഇഷ്ടമുള്ള വസ്ത്രത്തിലേക്കൊക്കെ എത്തി എന്ന് നമുക്ക് പറയാം. കൊട്ടേഷനാ എന്ന് നമുക്ക് പറയാം. അത്ര പൂർണ്ണമായിട്ട് പറയാനാവോ? പറയാനാവോ? എല്ലായിടത്തും എല്ലാ വസ്ത്രവും ധരിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഇല്ല. എല്ലായിടത്തും എല്ലാ വസ്ത്രവും ധരിക്കാൻ പറ്റുന്നില്ല. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഗുണമേന്മയുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ? അതിന് വേറെ സോഷ്യൽ കോസസ് വേറെയുണ്ട്. എന്നാൽ സ്ത്രീ ആയിരിക്കുന്നത് കൊണ്ട് മാത്രം, സ്ത്രീ പെണ്ണായിരിക്കുന്നത് കൊണ്ട് മാത്രം ഇത്തരത്തിൽ മാറ്റി നിർത്തലുകളുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. അത് എവിടെയാ? ഗ്ലാസ് ഷീൽഡാണ്. നമ്മൾ കാണാത്തൊരു മറയുണ്ട്. സ്ത്രീയുടെ മുമ്പിൽ ഒരു ഗ്ലാസ് ഷീൽഡ് സൊസൈറ്റി സംസ്കാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സംസ്കാരം എന്നുള്ളത് നിശ്ചലാവസ്ഥയിലൊന്നുമല്ല, അനുസ്യൂതം മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ചരിത്രത്തിൻ്റെ മുദ്ര സംസ്കാരത്തിലാണ് രേഖപ്പെടുത്തി വെക്കുക. അങ്ങനെയാണല്ലോ സംസ്കാരത്തിൻ്റെ ഭൂപടത്തിൽ ഈ ചരിത്രത്തിൻ്റെ വിസ്തീർണം ഏറെയും കുറഞ്ഞും വരും. സംസ്കാരം എന്ന് പറഞ്ഞാൽ വലിയൊരു ഭൂപടമാണെന്ന് വിചാരിച്ചോളൂ. അതിനകത്ത് ചരിത്രത്തിൽ പലപ്പോഴും ചിലപ്പോൾ ഒരു ബിന്ദുവായി ചുരുങ്ങിപ്പോകും ചില സന്ദർഭങ്ങളിൽ. സ്ത്രീയുടെ ജീവിതം, പെണ്ണിൻ്റെ ജീവിതം ഒരു കാലത്ത് സംസ്കാരത്തിൻ്റെ ഭൂപടത്തിൽ ബിന്ദുവായി ചുരുങ്ങിപ്പോകുന്ന, അല്ലെങ്കിൽ ഒരു സ്പോട്ടായിട്ട് ചുരുങ്ങിപ്പോകുന്ന ഒരു കാലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരു ഭാഗത്ത് വേണ്ടത്ര വിദ്യാഭ്യാസമുണ്ട് അല്ലേ, സ്കൂളുകളിലും കോളേജിലൊക്കെ പോകാൻ അവകാശമുണ്ട്. സാവിത്രിയുടെ കാലത്തല്ല നമ്മൾ നിൽക്കുന്നത്. സ്കൂളിൽ പോകാൻ എല്ലാവർക്കും അവകാശമുള്ള കാലത്താണ് നിൽക്കുന്നത്. എങ്കിലും എല്ലാവർക്കും കിട്ടിയ ജീവിതം കൊണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് എല്ലാവരെയും ഒരുപോലെ തൊഴിലിടത്തേക്ക് പോകാൻ കഴിയുന്നുണ്ടോ? തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെ ഗവേഷണ വിഷയം തിരഞ്ഞെടുക്കുന്നതിൽ പോലും നമുക്ക് ചില തടസ്സങ്ങളുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മനസ്സിലാവും. ഒരു ഗവേഷണ വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ പോലും നമ്മൾ വേറെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരുന്നു. ഞാനും ഈ ഭൂമുഖത്ത് ജനിച്ചു വീണ മനുഷ്യജീവിയാണ്. എനിക്ക് മറ്റ് എല്ലാവരെയും പോലെ, പുരുഷനെ പോലെ, ആണ് ശത്രുപക്ഷത്തല്ല, പക്ഷേ ഒരു സവിശേഷമായ ആൺകോയ്മ, ഒരു സവിശേഷമായ ആണധികാരം, അത് ആണ് പ്രയോഗിക്കുന്ന അധികാരമോ ആണ് ഏറ്റെടുക്കുന്ന കോയ്മയോ അല്ല എന്ന് കരുതരുത്. പെണ്ണും ആണും പെണ്ണും അടങ്ങുന്ന സമൂഹവും നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാത്തരം അവാന്തര വിഭാഗങ്ങളും അടങ്ങുന്ന സമൂഹവും പിൻപറ്റുന്ന, സ്വാംശീകരിക്കുന്ന ഒരു ബോധമാണ് ആൺകോയ്മ.
ആൺകോയ്മ. അതിനെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഗാർഹിക പീഡന നിരോധന നിയമം വന്നപ്പോൾ അതിനൊരു സെൻട്രൽ ഗവൺമെൻറ് നിയമം വരുമ്പോൾ അതിൻ്റെ വിവർത്തക ഞാൻ ഒരു 4 വിവർത്തകരിൽ ഒരാൾ ഞാൻ കൂടിയായിരുന്നു. അപ്പോൾ എനിക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തീരപ്രദേശത്തെ ആളുകളുടെ ഇടയിൽ പോയി കിൻഷിപ്റ്റ് ടേംസ് ഉണ്ടല്ലോ, നമ്മുടെ ബന്ധസൂചക പദങ്ങൾ, അമ്മാമൻ, അമ്മായി, ചിറ്റ എന്നൊക്കെ പറഞ്ഞ വാക്കുകളുണ്ട്. വീട്ടിനകത്തെ പദങ്ങളൊക്കെ മലയാളീകരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രദേശങ്ങളിലൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരത്ത്, ഞാൻ തിരുവനന്തപുരത്തുകാരിയല്ല, വന്ന ആളാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ഇങ്ങനെ ഈ തീരപ്രദേശത്തൊക്കെ പോയിട്ട് ഇവർ ചില വാക്കുകൾക്ക് അളിയൻ, മച്ചമ്പി, കൊച്ചാട്ടൻ എന്നൊക്കെ പറയുന്ന ബന്ധുക്കളാണ്. ഇതൊക്കെ സ്ത്രീധന പീഡന നിരോധന നിയമത്തിൻ്റെ ഭാഗമായിട്ട് ഇവരൊക്കെ തന്നെ പ്രതിയാവും. ചിലപ്പോഴൊക്കെ വരുമല്ലോ, ഗാർഹിക പീഡനത്തിൽ ഇവരൊക്കെ പ്രതിയാവുന്നുണ്ട്. അപ്പോൾ അത് വാക്കുകൾ കൃത്യതയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തീരപ്രദേശത്ത് കൂടി പോയിട്ട് ഓരോ വീട് വീടാന്തരം കയറി ഇങ്ങനെ പോയി. അപ്പോൾ നമ്മളിങ്ങനെ നിയമം വന്നതിൻ്റെ സന്തോഷം ആദ്യം പങ്കുവയ്ക്കും. അപ്പോൾ ഒരിടത്ത് മീനൊക്കെ പോയി മീൻ പിടിച്ചുകൊണ്ട് വരുന്നത് കൊണ്ടുവന്ന് നല്ല ഭംഗിയായിട്ട് വിറ്റ് വലിയ കുട്ട തലയിൽ കൊച്ച് കൊണ്ടുപോകുന്ന ഏലിയാമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയി. ഏലിയാമ്മ ചേച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ചായയും തന്നു, കട്ടൻ ചായയും തന്നു. ഞങ്ങൾ വേറെ 2-3 പേരൊക്കെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ കട്ടൻ ചായയൊക്കെ തന്നിട്ട് അപ്പോൾ നമ്മുടെ കൂടെ വന്ന കേരളത്തിലെ പ്രമുഖയായ മാധ്യമപ്രവർത്തക, സീനിയറായ മാധ്യമപ്രവർത്തക ആർ പാർവതി ദേവിയുണ്ട്. പാർവതി ചേച്ചി പറഞ്ഞു, ഇത് ഇങ്ങനൊരു നിയമം വന്നിട്ടുണ്ട് ചേച്ചി, എത്ര കൊല്ലത്തെ സമരത്തിന് ശേഷമാണ് നമുക്ക് ഇങ്ങനൊരു വിവരം വന്ന്. അപ്പോൾ പറഞ്ഞു, ദേ കണ്ടോ മോളെ, എൻ്റെ മുതു കണ്ടോ, അദ്ദേഹം വന്ന് ഉച്ചയ്ക്ക് ശേഷം വന്ന് ഇവർ മീൻ വിറ്റ പൈസയിൽ നിന്ന് ശകലം കൊടുക്കുമ്പം പോയി മിനുങ്ങിയിട്ട് വരും. അവരുടെ ഭാഷയാണ്, വൈകിട്ട് മിനുങ്ങിയിട്ട് വരും, മിനുങ്ങിയിട്ട് വന്നിട്ട് തരുന്നതാണ് മുതുകത്ത് മുഴുവൻ ഇടിയുടെ പാട്. എന്നിട്ടിങ്ങനെ തൂത്തിട്ട് പറയാം, ഇപ്പം തൊടുമ്പോൾ ഒരു സുഖമുണ്ട്, തലേന്നത്തെ ഇടിയാ, തലേന്നത്തെ ഇടിയാണ്, ഇപ്പം തടവുമ്പം അപ്പോൾ നല്ല വേദനയായിരുന്നു, ഇപ്പം തടവുമ്പോൾ ഒരു സുഖമുണ്ട്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു ഇതിൻ്റെ വേദന കുറഞ്ഞതുകൊണ്ടുള്ള സുഖമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇനി അങ്ങനെ ഇടിക്കാൻ വരുമ്പം ആദ്യം കാര്യമായിട്ട് പറയണം, ഇത് ഇനി ഇടിച്ചാൽ ഇത് പോലീസിൽ പോയ വിവരമാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്തിന് പോലീസ്, എന്തിന്, നമുക്ക് കൈകാര്യം ചെയ്യാവുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉടനെ പറയുകയാണ്, ഏത് നിയമം വന്നാലും ശരി, എനിക്ക് സന്ധ്യയ്ക്ക് സന്ധ്യയ്ക്ക് ഇത് രണ്ട് കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരില്ല. പിടികിട്ടിയല്ലോ? ഈ ഒരവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ടാണ് കല്യാണം കഴിച്ച് അധിക ദിവസം ആകുന്നതിന് മുമ്പ് നവവധുവിന് സൗന്ദര്യമില്ലെന്നോ സ്ത്രീധനം പോരെന്നോ പറഞ്ഞിട്ട് കാല് മടക്കി തൊഴിച്ചാലും കഴുത്തെ കുത്തിപ്പിടിച്ച് കുനിച്ചു നിർത്തി ഇടിച്ചാലും പിന്നെ അദ്ദേഹം കാല് വീണ് മാപ്പ് പറയുമ്പോൾ അങ്ങനെ അലിഞ്ഞ് തീരാനുള്ളവരാണ് പെൺകുട്ടികളെന്ന് ധരിച്ചു വച്ചിട്ടുണ്ട്. എനിക്ക് ഈ പ്രായത്തിലുള്ള നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ, നിരുപാധികമാം സ്നേഹം ക്രമാൽ ബലമായി വരും. അഖിത്ത പറഞ്ഞു വെച്ചത്. ഇപ്പം അതൊന്നുകൂടെ ആവർത്തിച്ച് പഠിച്ചോളൂ. നിരുപാധികമാം സ്നേഹം പെട്ടെന്നല്ല, പെട്ടെന്നല്ല, അപ്പോഴത്തെ തൊലിപ്പളപ്പിലുള്ള സ്നേഹമല്ല അത്. നിരുപാധികമാം സ്നേഹം അത് ക്രമാലേ ബലമായി വരും.